ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ആ വാർത്തയിലേക്ക് കൂടി നമുക്കൊന്ന് പോയി വരാം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിച്ചിരിക്കുന്നു റിലയൻസ്. യൂറോപ്യൻ യൂണിയനിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിക്കെതിരെ ഉപരോധം തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. അമേരിക്കൻ സമ്മർദ്ദത്തിലാണ് യൂറോപ്യൻ യൂണിയനും റഷ്യൻ എണ്ണ ഇറക്കുമതി അവസാനിപ്പിച്ചത്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, അങ്ങനെ ഓരോരോ കമ്പനികളായി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന് കീഴടങ്ങുന്നു എന്ന് പറയേണ്ടി വരും അല്ലേ പി ആർ സുനിൽ?
അരുൺ, ഉറപ്പായും ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ കീഴടങ്ങൽ തന്നെയായി നമുക്കിതിനെ വിലയിരുത്താം. നേരത്തെ നമുക്കറിയാം, പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയാണ്, ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന സ്വകാര്യ കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. അപ്പോൾ റിലയൻസ് കൂടി ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും റഷ്യയിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനിയും റിലയൻസ് ആയിരിക്കും. ആ റിലയൻസ് കൂടി ഇപ്പോൾ ഈ എണ്ണ ഇറക്കുമതി നിർത്തുമ്പോൾ ഏതാണ്ട് ഇന്ത്യയുടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഏതാണ്ട് അവ അവസാനിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. ഏതായാലും ഡൊണാൾഡ് ട്രംപ് പലതവണ ആവർത്തിച്ച് പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തും എന്നത്. അപ്പോഴും അങ്ങനെ അങ്ങനെയൊരു തീരുമാനം ഔദ്യോഗികമായി എടുത്തിട്ടില്ല എന്നൊക്കെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചിരുന്നു. പക്ഷേ പിന്നീട് കണ്ടത് ഓരോ പൊതുമേഖലാ എണ്ണ കമ്പനികളും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഘട്ടം ഘട്ടമായി കുറയ്ക്കുകയും അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കൂട്ടുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ എണ്ണ കമ്പനി കൂടി ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ട്രംപിന് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമുക്കത് തള്ളിക്കളയാനാകില്ല.